എന്ന് പറഞ്ഞതാണ്. എനിക്കിങ്ങനെ ഒരു വീഡിയോ ഇടാനും താല്പര്യം ഉണ്ടായിട്ടില്ല. പക്ഷേ ഇങ്ങനെ പറയാൻ കാരണം, പുള്ളിയുടെ കഴിഞ്ഞ ദിവസം പുള്ളിയുടെ ബർത്ത്ഡേക്ക് പുള്ളി ഒരു സ്റ്റോറി ഇട്ടു. പുള്ളി സ്റ്റോറി ഇട്ടത് എന്റെയും പുള്ളിയുടെയും കൂടെ ഒരു ഫോട്ടോ ആയിരുന്നു. ഫസ്റ്റ് ഞാൻ പറയട്ടെ, പുള്ളിയായിട്ട് ഞാനിപ്പോൾ ഒരു കോണ്ടാക്റ്റും ഇല്ല. പുള്ളിയായിട്ട് ഞാൻ പുള്ളിയുടെ അടുത്തും ഞാനില്ല. അത് ഫസ്റ്റ് എനിക്ക് പറയാനുള്ളൊരു കാര്യം. പുള്ളി അങ്ങനെ വിചാരിച്ചിട്ടാണ് കുറെ സ്റ്റോറി ഇട്ട് എല്ലാവരെയും കാണിച്ചു വെച്ച് പോയിരുന്നത്. ഞാൻ പുള്ളിയുടെ കൂടെ ഇല്ല. എനിക്കറിയില്ല പുള്ളി എന്ത് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നെന്ന് എനിക്കറിയില്ല. പുള്ളി കുറച്ച് പ്രോബ്ലംസ് ഒക്കെ ആയതുകൊണ്ട് മാത്രമാണ് പുള്ളിയെ ഞാൻ ബ്ലോക്കെല്ലാം ചെയ്തു വെച്ചത്. പുള്ളി നല്ല നല്ല സൗഹൃദത്തിലായിരുന്നു ഞങ്ങള്. പുള്ളിയുടെ നല്ല ഇതായിരുന്നു. പുള്ളി ഒരു കുഴപ്പം ആ സമയത്തൊന്നും നല്ല കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഞാൻ പുള്ളി എന്നാലും ഉണ്ടായിരുന്നെങ്കിലും ഞാനത് പറഞ്ഞ് അങ്ങനെയല്ല ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ പുള്ളി ഓക്കെ ആവുമായിരുന്നു. അങ്ങനെ പിന്നെ പുള്ളിയായിട്ടുള്ള കോണ്ടാക്ട് ഞാൻ കണ്ടിന്യൂ ചെയ്തത്. പക്ഷെ അത് കണ്ടിന്യൂ ചെയ്തപ്പോഴും പുള്ളി ആ ക്യാരക്ടറാണെന്ന് അറിഞ്ഞപ്പോഴാണ് ഞാൻ ബാക്കിലോട്ട് വലിഞ്ഞ. പുള്ളിയുടെ നേരത്തെ ഇതുപോലെ കുറേ പ്രശ്നം എനിക്കെതിരെ ഉണ്ടാക്കിയിട്ടുണ്ട് പുള്ളി. അപ്പോഴും ഞാൻ ക്ഷമിച്ച് പുള്ളിയുടെ അടുത്ത് പിന്നെയും കോണ്ടാക്ട് ചെയ്ത് സംസാരിച്ച് ഓക്കെ പോട്ടെ സാരമില്ല, അത് തെറ്റ്, പുള്ളിയുടെ വിവരമില്ലായ്മ എന്ന് കണ്ടിട്ട് ഞാനത് മൈൻഡ് അങ്ങനെ ആക്കിയിട്ടുള്ളൂ. അതിപ്പോ ഓരോരുത്തർക്കും ഓരോ മൈൻഡാണല്ലോ. പോട്ടെ ക്ഷമിച്ച്, ചിലവർക്ക് അത് സാരമില്ല എന്നുള്ള രീതിയിൽ വെക്കും, ചിലവര് പിന്നെ ആ വഴി തിരിഞ്ഞു നോക്കാത്തവരുണ്ടൊക്കെയുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെയല്ല. എനിക്ക് ആ ഒരു പോട്ട് സാരമില്ല എന്നുള്ള മെന്റാലിറ്റി വെച്ചുകൊണ്ടാണ് ഞാൻ ഇത്രയും കടന്നിപ്പോ എനിക്ക് അനുഭവിക്കേണ്ടി വന്നത്. നോർമലി ടോക്കും എല്ലാം ഉണ്ടായിരുന്നു. പുള്ളി എന്നെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, ഫിനാൻഷ്യലി നല്ല രീതിയിൽ ആ സമയത്തൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു ജോലി കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ പൈസ തിരിച്ചു തരാം, അതുവരെ നിങ്ങൾ.
ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടപ്പോഴത്തേന് കുറേ പേർക്ക് എന്താണ് സംഭവം എന്ന് മനസ്സിലായി കാണത്തില്ല. സോ നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന ഒരു യൂട്യൂബറാണ് തൊപ്പി. അദ്ദേഹത്തിൻ്റെ ആ ഒരു തൊപ്പിയുടെ കൂടെ ഒരു അച്ചായൻ എന്ന് പറഞ്ഞൊരു വ്യക്തി എപ്പോഴും കാണാൻ സാധിക്കും. ഈ ഒരു അച്ചായനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ ഈ ഒരു പെൺകുട്ടി വന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഈ അച്ചായൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അതിനെ സംബന്ധിച്ച് എന്ത് ചെയ്യുന്നു, ഈ ഒരു തൊപ്പിയൊക്കെ ചേർന്നൊരു ബർത്ത്ഡേ കേക്കൊക്കെ മുറിക്കുകയും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വീഡിയോ കാര്യങ്ങളൊക്കെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ ഒരു അച്ചായൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഓരോരുത്തർ എന്താ പറയുക ബർത്ത്ഡേ വിഷസ് പറയുമ്പോൾ അതിന് കൺഗ്രാറ്റ്സ് എന്നോ അല്ലെങ്കിൽ thank you എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു മെസ്സേജ് ആ ഒരു സ്റ്റോറിയായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സമയങ്ങളിലൊക്കെ ഈ ഒരു പെൺകുട്ടിയായിട്ട് ഒരുമിച്ചുണ്ടായിരുന്നു. ഇവർ നേരത്തെ ഇഷ്ടത്തിലായിരുന്നു. ആ സമയത്ത് ഒരുമിച്ചെടുത്ത പിക്ചേഴ്സൊക്കെ എടുത്ത് ഒരുമിച്ചിട്ടിട്ട് thank you എല്ലാവർക്കും അങ്ങനെയൊക്കെ പറഞ്ഞ് ഓരോ പിക്ചേഴ്സും കാര്യങ്ങളും എടുത്തിടുകയാണ്. ഇതിനെക്കുറിച്ചാണ് ഈ ഒരു പെൺകുട്ടി പറയുന്നത്. ഞങ്ങളിപ്പം സെപ്പറേറ്റഡ് ആണ്, ഞങ്ങൾ തമ്മിൽ ഇപ്പം ആ ഒരു ഇഷ്ടമോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ എന്നിരുന്നിട്ട് പോലും ഈ അച്ഛൻ എന്ന് പറഞ്ഞ ഈ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആ അന്ന് ഞങ്ങളെടുത്ത ഫോട്ടോസൊക്കെ വെച്ചിട്ട് ഇപ്പോഴും ഇതേ കണക്ക് ഇടുന്നത് ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാക്കുന്നു. ഇത് മനഃപൂർവ്വം ഇദ്ദേഹം ചെയ്യുന്നതാണ്. ഇദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ എനിക്കത്ര ഇഷ്ടപ്പെടാത്തത് കൊണ്ട് ആണ് ഞങ്ങൾ തമ്മിൽ കുറേ അധികം എന്താ സെപ്പറേറ്റ് ആവാനൊക്കെ കാരണം. ആദ്യമേ ഞങ്ങൾ എന്ത് ചെയ്തു, ആ ഒരു ക്യാരക്ടർ മാറ്റാനൊക്കെ ശ്രമിച്ചിരുന്നു. കുറച്ച് നാൾ നല്ല രീതിയിൽ പോയെങ്കിൽ പോലും അതിനുശേഷം അദ്ദേഹം പഴയ ക്യാരക്ടറിലേക്ക് തിരിച്ചു വന്നു എന്നാണ് ആ ഒരു പെൺകുട്ടി പറയുന്നത്. സോ അതിനുശേഷം ഞങ്ങൾ തമ്മിൽ ഫ്രണ്ട്സ് എന്ന രീതിയിൽ സംസാരിക്കുക, എല്ലാ കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നിരുന്നിട്ട് പോലും എന്നെ എന്തിനാണ് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്, എന്നെ ഇത്രമാത്രം ഉപദ്രവിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞങ്ങൾ തമ്മിൽ നല്ലോണം സംസാരിക്കുകയൊക്കെ ഉണ്ടായിരുന്നു, എനിക്ക് അതിനൊന്നും കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ എന്നിരുന്നിട്ട് പോലും ഞങ്ങൾ ബ്രേക്കപ്പ്, ഞങ്ങൾ തമ്മിൽ ആ ഒരു പഴയ റിലേഷനോ ഒന്നും തന്നെ ഇല്ല. പക്ഷേ എന്നിരുന്നിട്ട് പോലും എൻ്റെ ഫോട്ടോസ് ഇതേ കണക്ക് സ്റ്റോറിയായിട്ട് ഇടുക, ഇതൊക്കെ ഭയങ്കരമായിട്ട് എനിക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഒരു വീഡിയോ പെൺകുട്ടി ഇട്ടേക്കുന്നത്. ഇതാണിപ്പോൾ ആൾക്കാർ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യുന്നത്. എന്തുകൊണ്ട് ഈ ഒരു അച്ചായൻ എന്ന് പറഞ്ഞ വ്യക്തി ഇങ്ങനെ കാണിക്കുന്നു, ആ ഒരു പെൺകുട്ടിക്ക് അത് താല്പര്യമില്ല, അവർ തമ്മിൽ ബ്രേക്കപ്പായി എന്നുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ വിടുക, അല്ലാതെ ആ ഒരു പെൺകുട്ടി ഇങ്ങനെ മാത്രം ഉപദ്രവിക്കേണ്ട കാര്യം എന്തുവാണ്? ആ ഒരു പെൺകുട്ടിക്ക് അതിനോട് താല്പര്യമില്ല, ഇങ്ങനെ വീഡിയോ ഇട്ടിപ്പം തന്നെ പറയുന്നത്. അപ്പം ഇനി അത് ഉപദ്രവിക്കാതിരിക്കുമെന്നാണ് ആൾക്കാർ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ ഇടയ്ക്ക് തന്നെ ഒരു വീഡിയോ ഒക്കെ വന്നിട്ടുണ്ട്, ഇദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് തീരെ വയ്യായിരുന്നു, അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നതിന്. അപ്പോൾ അങ്ങനെയൊക്കെ കാണുമ്പോൾ ഭയങ്കര വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് കേട്ടപ്പോൾ ആ ഒരു വിഷമത്തെക്കാളെന്ന് പറഞ്ഞ് ഈ ഒരു വ്യക്തി എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നൊരു കാര്യം കൂടെ തോന്നി. സോ എന്നിരുന്നാലും ആ ഒരു പെൺകുട്ടിക്ക് ഇഷ്ടമല്ലെങ്കിൽ അത് ചെയ്യാതിരിക്കുന്നതല്ലേ നല്ലത്. വെറുതെ ആ ഒരു പെൺകുട്ടി ഇങ്ങനെ എന്താ പറയുക, ആ ഒരു പെൺകുട്ടിക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കുമെന്ന് ശ്രമിക്കാനാണ് അച്ചായൻ്റെ അടുത്ത് പറയുന്നത്. ഒരു പെൺകുട്ടിക്ക് താല്പര്യം, നിങ്ങൾ തമ്മിൽ റിലേഷൻ ഉണ്ടായിരിക്കും, അതിപ്പോൾ ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ അത് അതേ പാട്ടിന് വിടുക. ഒരു പെൺകുട്ടി ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ ആ പെൺകുട്ടിക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതികൾ ചെയ്യാതിരിക്കുക.